ഗൈസ്, അപ്പം നമുക്ക് മുടി കെട്ടിയാലോ? മുടി മാത്രമല്ല, നമുക്ക് ഒരുങ്ങാം. അതിനു വേണ്ടി ഫസ്റ്റ് നമ്മൾ ബണ്ണുണ്ട്, പിന്നെ ക്ലിപ്പുണ്ട്, പിന്നെ ചേർപ്പുണ്ട്, പിന്നെ ഐലൈനറുണ്ട്. അപ്പം നമുക്ക് മുടി കെട്ടിയാലോ? ഫസ്റ്റ് നമ്മൾ കുറച്ച് മോഡലാക്കാം. അതിനിപ്പോൾ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ മുടി കെട്ടിയിട്ട് വരാം. ഓക്കെ, നമ്മൾ മുന്നത്തെ മുടി മുടഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ ക്ലിപ്പൊന്നും ഇടണ്ട, ബണ്ണും ഇടണ്ട. ഇങ്ങനെ അയച്ചിട്ടിട്ട് നമുക്ക് മുടി കെട്ടണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ മേലേക്കാക്കിയിട്ട് മുടി കെട്ടിയിട്ട് വരാം. ഓക്കെ, നമ്മൾ മുടി കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പ് ഇട്ടാൽ മതി. സെറ്റായിട്ടൊന്നുമില്ല, ഐലൈനർ കൂടി ഇടാണ്ട്. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് ഐലൈനർ ഇടാം. ഓക്കെ, ഞാൻ ഐലൈനർ ഇട്ടിട്ട് വരാം. ഓക്കെ, ഞാൻ ഐലൈനർ ഇട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye, see you.